പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കണമെന്ന രാഷ്ട്രീയകാര്യ സമിതിയിൽ കെ സുധാകരൻ. അൻവറിനായി വാതിൽ തുറക്കേണ്ടെന്ന നിലപാടിനാണ് രാഷ്ട്രീയകാര്യ സമിതിയിൽ പിന്തുണ.
ശശി തരൂരിന്റെ കാര്യത്തിൽ തീരുമാനം വേണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. അമൽ, രണ്ട് കാര്യങ്ങളുണ്ട്. ആദ്യം നമുക്ക് പി വി അൻവറിന്റെ കാര്യം സംസാരിക്കാം. ലീഗ് പി വി അൻവറിനെ കൂടെ ചേർക്കണമെന്ന ഉറച്ച നിലപാടിലാണ്. അതിനുള്ള സാധ്യതകൾ എത്രത്തോളമാണ്? കെ സുധാകരൻ അതോടൊപ്പം തന്നെ സണ്ണി ജോസഫിനും ആ അതേ താല്പര്യമുണ്ട്. എങ്ങനെയാണ് അൻവറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്ന് രാഷ്ട്രീയകാര്യ സമിതിയിൽ നടന്നത്?
പി വി അൻവറിനെ ഒപ്പം ചേർത്ത് മുന്നോട്ട് പോകണമോ എന്ന വിഷയത്തിൽ വിശദമായി തന്നെയുള്ള ചർച്ച രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ നടന്നു. അൻവറിനെ ഒപ്പം കൂട്ടി മുന്നോട്ട് പോയാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്താണ് എന്ന് കൃത്യമായി തന്നെ അൻവറിനെ എതിർക്കുന്ന വിഭാഗം വാദിക്കുകയും ചെയ്തു. അൻവറുമായി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടക്കം അൻവർ വാദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതെല്ലാം നടപ്പാക്കി കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല, ഏത് സംവിധാനത്തിലേക്ക് എത്തിയാലും അവിടെയെല്ലാം നിരന്തരമായി അസംതൃപ്തി പ്രകടിപ്പിക്കുന്ന ഒരാളായി, ഒരു അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ആളായി അൻവർ തുടരും എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ അൻവറിനെ അനുനയിപ്പിച്ച് ഒപ്പം കൂട്ടാൻ കഴിയുമെങ്കിൽ അത് നല്ലതാകും എന്നുള്ളതായിരുന്നു കെ സുധാകരൻ അടക്കമുള്ളവരുടെ നിലപാട്. ആ വിഷയത്തിൽ ഒരു അന്തിമ ധാരണയിലേക്ക് എത്താൻ രാഷ്ട്രീയകാര്യ സമിതിക്കും കഴിഞ്ഞിട്ടില്ല. ഈ വിഷയത്തിൽ കുറച്ചുകൂടി കാത്തിരിക്കാം. അൻവറിന്റെ നിലപാട് എന്തെന്ന് അറിയ ഇനിയും അറിയേണ്ടതുണ്ട്. അൻവർ ഇപ്പോൾ തുടരുന്ന ഈ congress വിരുദ്ധ നിലപാട് തുടർച്ചയായി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള പിന്തുണ എന്നുള്ള അസോസിയേറ്റ് ഘടകകക്ഷി എന്നുള്ള കാര്യം പോലും അസാധ്യമായി മാറും. അൻവർ യു ഡി എഫ് പറയുന്ന കാര്യങ്ങളോട് പൂർണ്ണമായും ഉൾക്കൊണ്ട് വരികയാണ് എങ്കിൽ മാത്രം അൻവറിനെ സ്വീകരിച്ചാൽ മതി എന്നൊരു നിലപാടിലേക്ക് എത്തിയാണ് ആ യോഗം അവസാനിച്ചത്. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യങ്ങൾക്ക് വലിയ പിന്തുണ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി യു ഡി എഫിന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നുമുണ്ട്. പക്ഷേ ലീഗിനൊരു ആഗ്രഹമുണ്ട്. മാത്രം ഈ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ അൻവറിന് കുറച്ച് വോട്ടുകളൊക്കെ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലടക്കം മുനിസിപ്പാലിറ്റി അടക്കം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, അൻവർ പിടിച്ച വോട്ടുകൾ എന്ന് പറയുന്നത് ഒരു മണ്ണ് ഒരു ബൂത്തിൽ പത്തുനൂറ് വോട്ടിനടുത്ത് അൻവർ പിടിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അൻവറിന് വലിയ സ്വാധീനം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിലയിരുത്തുന്ന നേതാക്കളുണ്ട്. പക്ഷേ അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല, കാത്തിരിക്കാമെന്നാണ് ആ വിഷയത്തിലെ തീരുമാനം. പിന്നെയുള്ളത് ശശി തരൂരിന്റെ കാര്യത്തിലെ വിഷയമാണ്. ആ വിഷയത്തിലും വിശദമായി തന്നെയുള്ള ചർച്ചകളുണ്ടായി. ഇനിയും തരൂരിനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമോ എന്നുള്ള കാര്യത്തിൽ ചില നേതാക്കൾ ആശങ്ക പ്രകടിപ്പിച്ചു. ഷാനിമോൾ ഉസ്മാൻ അടക്കം ആ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ആ കാര്യത്തിൽ രമേശ് ചെന്നിത്തലയുടെ നിലപാട് മറിച്ചൊന്നാണ്. ഈ തരൂരിനെ പറഞ്ഞ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരൂരിനെ ഒപ്പം കൂട്ടി മുന്നോട്ട് കൊണ്ടുപോകണം. നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ തരൂരിനെ പോലെ പ്രധാനപ്പെട്ട ഒരു നേതാ നേതാവ് ഇങ്ങനെ അസംതൃപ്തി പ്രകടിപ്പിച്ച് മാറി നിൽക്കുന്നത് ശരിയല്ല. തരൂരിനെ അനുനയിപ്പിക്കണമെന്നുള്ളൊരു നിലപാട് കെ സി വേണു.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്. രണ്ട് വിഷയങ്ങളിലാണ് ഇന്ന് പ്രധാനമായും രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ചർച്ചയായത്. ഒന്ന്, പി വി അൻവർ എഫക്റ്റ് ഉണ്ട് നിലമ്പൂരിൽ. അത് അല്പസമയം മുൻപ് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ പി വി അൻവറിനെ കൂടെ ചേർക്കണമെന്നുള്ള നിലപാട് ശക്തമായി തന്നെ ഉയർന്നു വന്നു.